ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ഒരു കുടുംബമായാൽ, ഒരു വീടായാൽ അവിടെ ഐശ്വര്യം നിലനിൽക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അത് പ്രധാനമായിട്ട് കൊടുക്കൽ വാങ്ങൽ നടത്തുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. പ്രത്യേകിച്ച് സ്വന്തക്കാരായാലും അയൽവക്കത്തുള്ളവരായാലും നിങ്ങളുടെ അയൽവക്കത്ത് ചിലപ്പോൾ ബന്ധുക്കളായിരിക്കാം, അല്ല അതല്ലാതെ വെറുതെക്കാരായിരിക്കാം. അയൽക്കത്തു നിന്നൊക്കെ ഓടി വന്ന് ചില സാധനങ്ങൾ ചോദിക്കുകയും എടുത്തു കൊടുക്കുകയും ചെയ്യും. അതുമൂലം കുടുംബത്ത് നിന്ന് ഐശ്വര്യം നഷ്ടപ്പെടുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. നോക്കുമ്പോൾ അല്ലെങ്കിൽ ചെയ്യുമ്പോൾ അതൊരു നിസ്സാര കാര്യമാണ് എന്ന് തോന്നും. എന്നാൽ അത് ഒരു നിസ്സാര കാര്യമല്ല. അതുമൂലം വലിയ വലിയ നഷ്ടങ്ങളും ക്ലേശങ്ങളും നാശങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും വന്നു ചേരുക പ്രധാനമാണ്. നിസ്സാരമെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന പല കാര്യങ്ങളിലുമാണ് ഒരു കുടുംബത്തിലെ മഹാലക്ഷ്മി നിലനിൽക്കുന്നത്. ഒരു വീടിനെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും പ്രധാനം ആ വീട്ടിലെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് ആ വീട്ടിലെ സ്ത്രീയാണ്. സ്ത്രീകളാണ് എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടത്. നിങ്ങളുടെ അയൽവക്കത്തുള്ളവർ ഇങ്ങനെ ഉള്ളവരാണോ എങ്കിൽ വളരെയധികം സൂക്ഷിക്കണം. നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യം ഇല്ലാതാക്കുവാൻ ഈ കൂട്ടർ ചിലപ്പോൾ ശ്രദ്ധയോടുകൂടിയായിരിക്കാം നിങ്ങളോട് പെരുമാറുക. അതുപോലെ തന്നെ ഒരു സ്ത്രീ ദിവസവും പ്രഭാതത്തിൽ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് കത്തിക്കുന്നതും സന്ധ്യയ്ക്കായാലും വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നതും ആ കുടുംബത്ത് ഐശ്വര്യം നിലനിൽക്കും. അതുപോലെ സ്വന്തം വീട്ടിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ലാത്ത 10 വസ്തുക്കളുണ്ട്. അത് നിസ്സാരമാണ് എന്ന് കരുതി അത് തള്ളിക്കളയുവാൻ പാടില്ല. അത് പ്രധാനമായിട്ട് പല ആൾക്കാരും എൻ്റെ അടുത്ത് വരുന്നവര്, അതുപോലെ നിരവധി ആൾക്കാർ നിങ്ങൾ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കാം. വലിയ വലിയ പൂജകളും ദിവസേന നാമം ജപങ്ങളും മന്ത്രജപങ്ങളും അതുപോലെ ഭാഗ്യ നമ്പറുകളൊക്കെ ഉപയോഗിച്ചിട്ടും പല നിറങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടും നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ വീടിന്റെ വാസ്തുവൊക്കെ നോക്കി റെഡിയാക്കിയിട്ടും എല്ലാം എന്നും അധപ്പതനം മാത്രം, അധപ്പതനം മാത്രം, കടം മാത്രം, രോഗാവസ്ഥ മാത്രം. ഇങ്ങനെ ആണ് നിങ്ങൾക്ക് എങ്കിൽ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം തന്നെയാണ്.
ഏതെങ്കിലും തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എത്രയും വേഗം, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ ഉൾപ്പെടുന്ന തെറ്റുകൾ നിങ്ങൾ ഏതെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ തെറ്റുകൾ നിങ്ങൾ ഒഴിവാക്കുക തന്നെ ചെയ്യണം. പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പറയുന്ന കാര്യങ്ങൾ പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അത് ചെറിയ ചെറിയ നിസ്സാര കാര്യമായിട്ട് ചിലപ്പോൾ നിങ്ങൾ തള്ളിക്കളയുകയും ചെയ്യും. നിങ്ങളുടെ അയൽവക്കത്തുള്ളവർ നിങ്ങളെ അതിനായിട്ട് പ്രേരിപ്പിച്ചു എന്നും വരാം ഈ തെറ്റുകൾ ചെയ്യുവാനായിട്ട്. കഷ്ടപ്പെടുന്നവരോട് ഏതെങ്കിലും തരത്തിൽ വളരെയധികം ദുഃഖത്തിലോ ദുരിതത്തിലോ ഒക്കെ പെട്ട് നിൽക്കുന്ന സമയത്തോ രോഗാദി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എമർജൻസി ആയിട്ട് സന്ധ്യ സമയത്ത് ചിലപ്പോൾ ഒരാൾ വന്ന് കുറച്ച് രൂപ വേണമെന്ന് ചോദിച്ചാൽ കൊടുക്കുന്നതിൽ തെറ്റുണ്ട് എന്ന് പറയാൻ പറ്റുകയില്ല. എന്നാൽ അറിഞ്ഞുകൊണ്ട് സന്ധ്യ സമയത്ത് പണം ചോദിക്കുകയാണ് എങ്കിൽ അത് ഒരു ശ്രദ്ധയോടുകൂടി വേണം കൈകാര്യം ചെയ്യുവാൻ. അത് കഴിവതും ഒഴിവാക്കുക. ഒന്നുകിൽ സന്ധ്യയ്ക്ക് മുൻപേ വാങ്ങിക്കുക, അല്ലെങ്കിൽ സന്ധ്യ കഴിയുന്നത് വരെ കാത്തിരുന്ന്, അല്ലെങ്കിൽ പിറ്റേ ദിവസമേ കൊടുക്കാവുള്ളൂ. അല്ലാത്ത പക്ഷം ചിലപ്പോൾ നിങ്ങളുടെ ജോലി നഷ്ടപ്പെടാം. ജോലി നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ രോഗം കൊണ്ടോ കൃത്യസമയത്ത് പോകാൻ പറ്റാഴിക വഴി, അല്ലെങ്കിൽ മേലധികാരികളുടെ അപ്രീതി വഴി വലിയ നഷ്ടങ്ങൾ സ്ഥാപനത്തിനുണ്ടായി, അങ്ങനെയൊക്കെ നഷ്ടപ്പെടുവാൻ ഈ സന്ധ്യ സമയത്ത് ധനം കൈമാറുന്നത് കൊണ്ട് വളരെയധികം നഷ്ടങ്ങളുണ്ടാകാം. ഇത് പണ്ടുകാലം മുതലേ ആചരിച്ചു വരുന്ന ചില കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ അതീവ ശ്രദ്ധയോടുകൂടി ചെയ്യണം. മറ്റൊരു നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ വീട്ടിലെ അശുദ്ധിയെ അല്ലെങ്കിൽ ജ്യേഷ്ഠയെ ഓടിച്ചു കളയുന്ന ഒരു സാധനമാണ് ചൂല്. മഹാലക്ഷ്മിയെ കൊണ്ടുവരികയും ചെയ്യും. ഈ സാധനം ചൂല്, നമ്മുടെ ചൂല് നമ്മുടെ അയൽക്കത്തുള്ള മറ്റു വീടുകളിലേക്ക് ഒരു കാരണവശാലും കൊണ്ടുപോകാൻ പാടില്ല. അത് അവർക്ക് കൊടുക്കാൻ പാടില്ല. നമ്മുടെ വീടിന് തൊട്ടടുത്ത് ഒരു കൂട്ടർ വന്ന് വീട് വാടകയ്ക്ക് എടുക്കുകയോ വാങ്ങുകയോ ചെയ്യുമ്പോൾ അവിടെ മുറ്റം വൃത്തിയാക്കുവാനായിട്ട് നമ്മളുടെ ചൂല് ചിലപ്പോൾ ഒരു വായ്പ ചോദിച്ചേക്കാം. അങ്ങനെ കൊടുത്താൽ അത് നമുക്ക് വളരെയധികം നഷ്ടങ്ങൾ പിന്നീട് അതുണ്ടാക്കും. നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മിയെയാണ് അത് നശിപ്പിച്ചു കളയുക. മറ്റൊന്ന്, നമ്മുടെ വീട്ടിൽ സ്ഥിരമായി കത്തിക്കുന്ന നിലവിളക്ക് ഒരു കാരണവശാലും മറ്റ് വീടുകളിൽ കത്തിക്കാനായിട്ട് കൊടുക്കുവാൻ പാടില്ല. പ്രത്യേകിച്ച് മറ്റ് ഏതെങ്കിലും വിശേഷ അവസരങ്ങളിലോ പൂജാതി കാര്യങ്ങളിലോ ഒക്കെ ചെയ്യുമ്പോൾ തൊട്ടടുത്ത വീട്ടിൽ ഒരു പൂജയാണ് എന്തെങ്കിലും എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ വിളക്ക് ചോദിച്ചേക്കാം. കൊടുക്കാതിരിക്കാനായിട്ട് മനസ്സനുവദിക്കുകയില്ല. നാളെയും എന്നും കാണേണ്ടവരാണല്ലോ, കൊടുത്താൽ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ചേക്കാം. പക്ഷേ നിങ്ങളുടെ വീട്ടിലെ വിളക്ക് നിങ്ങളുടെ ഐശ്വര്യമാണ്, ലക്ഷ്മിയാണ്. അത് മറ്റിടത്ത് കൊണ്ടുപോയി അതിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അശുദ്ധി മൂലമോ മറ്റ് ജ്യേഷ്ഠ ഭഗവതി കുടികൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു എങ്കിൽ നിങ്ങളുടെ നാശം അത് ഉറപ്പാണ്. മറ്റൊരു പ്രധാന കാര്യം, ഉപ്പ് നമ്മൾ കൊടുക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഉപ്പ് തീരുമ്പോൾ അത് കടയിൽ നിന്ന് വാങ്ങണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ, പ്രത്യേകിച്ച് സന്ധ്യാസമയങ്ങളിൽ ഉപ്പ് എന്ന് പറയുന്നത് തീരെ വില കുറഞ്ഞ ഒരു വസ്തുവാണ്. ഉപ്പ് കൊടുക്കുന്നതിനെക്കുറിച്ചും അത് പാടില്ല എന്നും പുരാതന കാലം മുതൽക്കേ ഉള്ള ചില പഴഞ്ചൊല്ലുകൾ തന്നെ ഉണ്ട്. ഒരു പുതിയതായിട്ട് ഒരു പാക്കറ്റ് ഉപ്പ് നിങ്ങൾ ചിലപ്പോൾ കടകളിലോ സൂപ്പർ മാർക്കറ്റുകളിലോ ഒക്കെ പോകുമ്പോൾ അയൽവക്കത്ത് ഒരു ഉപ്പ് പാക്കറ്റ് മേടിച്ച് തരാമോ എന്ന് ചോദിച്ച് പൈസ ഏൽപ്പിച്ചാൽ അത് കൊടുക്കുന്നതിലുള്ള പ്രശ്നമല്ല. അതുപോലെ ഒരു പ്രസന്റേഷനായിട്ട് ഒരു നിലവിളക്ക് മറ്റൊരാൾക്ക് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. നമ്മൾ വീട്ടിൽ കത്തിച്ചു കൊണ്ടിരിക്കുന്ന വിളക്ക് കൈമാറാൻ പാടില്ല. അതുപോലെ തന്നെ സന്ധ്യാസമയത്തോ അല്ലാതെയോ ഒക്കെ ഉപ്പ് കൊടുക്കുന്നത് വളരെയധികം ദോഷങ്ങൾ ഉണ്ടാക്കും. മറ്റൊന്നാണ് വെളുത്ത വസ്തുക്കൾ ഒന്നും തന്നെ നമ്മൾ സന്ധ്യ കഴിഞ്ഞ് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതിൽ പ്രധാനമാണ് പാല്, തൈര്, മോര് അങ്ങനെയൊക്കെയുള്ള ചില വസ്തുക്കൾ പ്രത്യേകിച്ച് കൊടുക്കുമ്പോൾ വളരെയധികം ദോഷങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ചിലരെ സന്ധ്യ സമയത്തായിരിക്കും വന്ന് ആ നേരം വരെ ഇരുന്നു പാല് അത് നുറയൊഴിക്കണം, അതുകൊണ്ട് കുറച്ച് തൈര് വേണം എന്നൊക്കെ പറഞ്ഞു വരിക. അത് കഴിവതും ഇല്ല എന്ന് പറഞ്ഞ് അവരെ അവോയ്ഡ് ചെയ്ത് വിടുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലാത്ത പക്ഷം അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്താൽ അത് വളരെയധികം ദോഷങ്ങൾ ഉണ്ടാക്കും. മറ്റൊരു പ്രധാന കാര്യം, നമ്മുടെ വസ്ത്രങ്ങൾ മറ്റൊരാൾക്ക് കൈമാറാൻ പാടില്ല. ചിലപ്പോൾ പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഒരു വസ്ത്രം ഉടുത്തുകൊണ്ട് പോകുമ്പോൾ അയൽവക്കത്തുള്ളവർക്ക് വളരെ ആകർഷണമായിട്ട് തോന്നും, വളരെ ഭംഗിയുണ്ട് എന്ന് തോന്നും. അപ്പോൾ അവർ വിചാരിക്കും അടുത്ത വരുന്ന കല്യാണത്തിന് അല്ലെങ്കിൽ ഗൃഹപ്രവേശനത്തിന് ആ വസ്ത്രം അല്ലെ ആ സാരി അല്ലെ ആ ഷർട്ട് പാൻറ് അങ്ങനെയുള്ള അല്ലെ ചുരിദാറ് അതൊന്ന് വായ്പ മേടിച്ച് ഇടാം, ഇട്ടുകൊണ്ട് പോകാം. അങ്ങനെ നിങ്ങൾ കൊടുക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ഐശ്വര്യം നഷ്ടപ്പെടും. മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ ആ നെഗറ്റീവ് എനർജി ആ വസ്ത്രത്തിൽ വ്യാപിക്കുകയും തിരിച്ച് നിങ്ങൾ വീണ്ടും അത് ധരിക്കുമ്പോൾ നിങ്ങളിലേക്ക് ആ എനർജി വന്ന് നെഗറ്റീവ് ആവുകയും വലിയ വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ മറ്റൊരു വസ്തുവാണ് കടുക് ദാനം ചെയ്യുക. പകലായാലും രാത്രിയിലായാലും സന്ധ്യയ്ക്കായാലും ഒന്നും ഒരാൾ വന്ന് കുറച്ച് കടുക് വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പാടില്ല. കടുക് കൊടുത്തു കഴിഞ്ഞാൽ കടുക് വെച്ചുകൊണ്ടാണ് പല പൂജകളും ചെയ്യുന്നതായിട്ട് അറിയാമല്ലോ. അത് തന്നെയുമല്ല, കടുക് അങ്ങനെ കൊടുക്കുന്നത് മഹാലക്ഷ്മിയുടെ ഒരു കുറവ് ആ കുടുംബത്ത് സംഭവിക്കുകയും നമ്മളിൽ ഉള്ള പോസിറ്റീവ് എനർജി അങ്ങോട്ട് നഷ്ടപ്പെടുകയും മറ്റുള്ളവർ അത് മുഖാന്തരം കരകയറുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ കടുകും മറ്റും ഒക്കെ ചോദിക്കുക, ഉപ്പ് ചോദിക്കുക ഒക്കെ ചെയ്യുന്നത് ചിലപ്പോൾ സ്ഥിരമായിട്ട് തന്നെ ചെയ്യുന്ന ആൾക്കാരുണ്ട് അയൽക്കത്തിയെന്ന്. അത് അവര് അറിഞ്ഞുകൊണ്ട് നിങ്ങളെ തകർക്കുവാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. മറ്റൊന്ന്, നിങ്ങളുടെ ആഭരണങ്ങൾ ഒരു കാരണവശാലും മറ്റുള്ളവർക്ക് ഇടാൻ പോലും കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു ആഭരണങ്ങൾ ഉണ്ടാകാം. അങ്ങനെയുള്ള ആഭരണങ്ങൾ ഒരു കാരണവശാലും അത് കൈമാറാൻ പാടില്ല. ഒരു ദിവസത്തേന് അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോകാനാണ് അല്ലെങ്കിൽ പണയം വെക്കാനാണ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ ആഭരണങ്ങൾ ഒരു കാരണവശാലും അത് കൈമാറി കൊടുക്കുവാൻ പാടില്ല. മറ്റൊരു കാര്യമാണ് മഞ്ഞൾ, മഞ്ഞൾപ്പൊടി ഇങ്ങനെയുള്ള സാധനങ്ങൾ വായ്പ ചോദിച്ചാൽ അത് കൊടുക്കാൻ പാടില്ല. മഞ്ഞൾ എന്ന് പറയുമ്പോൾ ഒരു വളരെ മംഗളകരമായ കാര്യങ്ങൾക്കൊക്കെ ഉപകരിക്കുന്ന സാധനമാണ്. സ്ത്രീ ഒരു വിവാഹം കഴിഞ്ഞ് സ്ത്രീ പുരുഷന്മാർ ദമ്പതികളായിട്ട് വരുമ്പോൾ ചിലപ്പോൾ മഞ്ഞളൊക്കെ അവരെ അണിയിക്കുകയോ കുങ്കുമം അണിയിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. എന്നിരുന്നാലും മഞ്ഞളോ കുങ്കുമമോ ഒക്കെ വായ്പയായിട്ട് അല്ലെങ്കിൽ ശകലം കുങ്കുമം വേണം അല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം എന്നൊക്കെ പറഞ്ഞ് വന്ന് ചോദിച്ചാൽ കൊടുത്തു കഴിഞ്ഞെന്നാൽ നമ്മുടെ വീട്ടിലുള്ള മംഗള ഐശ്വര്യ ദേവത അത് നഷ്ടപ്പെടുവാൻ കാരണമാകും. മറ്റൊന്ന് പുളിയാണ്. കറിക്കൊക്കെ ചേർക്കുന്ന പുളി. അത് ശകലം പുളി വേണം, പെട്ടെന്ന് അടുപ്പേൽ കറി വെച്ചു നോക്കിയപ്പോൾ പുളി കണ്ടില്ല, അല്ലെങ്കിൽ മനഃപൂർവ്വം സ്ഥിരമായിട്ട് ചെന്ന് പുളി വായ്പ മേടിക്കുക, ഒരു ശകലം പുളി ഇങ്ങ് തന്നെ. ഇത് വിചാരിച്ച് നമ്മൾ പുളി കൊടുക്കുകയാണെങ്കിൽ പുളിയൊക്കെ നമുക്ക് വളരെ പോസിറ്റീവ് എനർജി നമ്മുടെ കുടുംബത്ത് കാത്തു സൂക്ഷിച്ച് തരുന്ന സാധനമാണ്. അത് നമ്മൾ മറ്റൊരാൾക്ക് കൈമാറുമ്പോൾ ആ പോസിറ്റീവ് എനർജി അത് അവരിലേക്ക് പോവുകയും അത് നമ്മുടെ കുടുംബത്ത് വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാകുന്നതും ആണ്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും കൊടുക്കുന്നവർ ശ്രദ്ധിക്കുകയില്ല. വാങ്ങുന്നവർ ചിലപ്പോൾ ഒരു പക്ഷേ മനഃപൂർവ്വം നിങ്ങളെ തകർക്കുവാനായിട്ട് വന്ന് വാങ്ങിക്കുന്നതായിരിക്കാം. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യണം. കാരണം ഓരോരുത്തർക്കും അനുഭവമുള്ളതാണല്ലോ. പല നല്ല നല്ല കാര്യങ്ങളും പൂജകള്, മന്ത്രങ്ങള്, വഴിപാടുകള്, ക്ഷേത്ര ദർശനങ്ങള്, പോസിറ്റീവായ മനസ്സോടുകൂടി ഇടപെടുക, ഇതൊക്കെ ചെയ്തിട്ടും രക്ഷപ്പെടാതെ വരുന്നു എങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രവൃത്തി തന്നെയാണോ നിങ്ങളുടെ നാശത്തിന് കാരണം? ഇത് കമന്റ് ചെയ്യുക കൂടി ചെയ്യണം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. പ്രത്യേകിച്ച് നെഗറ്റീവ് എനർജിയൊക്കെ മാറി പോസിറ്റീവ് എനർജി ആകുവാനായിട്ട്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. വിവാഹ കാര്യത്തിനായാലും പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും സന്താന കാര്യത്തിനോ ജോലി തടസ്സം നോക്കുന്നതിനോ മറ്റ് ഏതൊരു കാര്യത്തിനും ഓൺലൈനായിട്ടൊക്കെ നോക്കാൻ അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.